കുന്നംകുളം നഗരസഭ ഓഫീസിനോട് ചേർന്ന് ലോട്ടറി കച്ചവടം നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന കിഴക്കൂട്ടയിൽ ശാന്തകുമാരിക്കും മകൾക്കും ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. കാലങ്ങളായി മാറി മാറി വിവിധ ഇടങ്ങളിൽ വാടക വീടുകളിൽ താമസിച്ചിരുന്ന ശാന്തകുമാരിക്ക് കുന്നംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സുവിധം എന്ന സംഘടനയാണ് 4 സെന്റ് സ്ഥലം വാങ്ങി അതിൽ വീട് നിർമ്മിച്ച് നൽകിയത്.
മുൻപുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയ ശാന്തകുമാരിയെ ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അലട്ടുന്നുണ്ട്. എങ്കിലും ദൈനംദിന ചെലവുകൾക്ക് തനിക്ക് ലഭിക്കുന്ന പെൻഷനു പുറമെ നഗരസഭാ ഓഫീസിനോട് ചേർന്ന് ലോട്ടറി കച്ചവടത്തിനിരിക്കുന്ന ശാന്തകുമാരിയുടെ ദയനീയാവസ്ഥ കണ്ട് പലരും ചെറിയ സഹായങ്ങൾ ചെയ്തു നൽകാറുണ്ടെങ്കിലും സ്വന്തമായി ഒരു വീട് എന്നത് അമ്മയുടെയും മകളുടെയും സ്വപ്നമായിരുന്നു. പണി കഴിപ്പിച്ച വീടിന്റെ താക്കോൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ശാന്തകുമാരിക്ക് കൈമാറി. സുവിധം പ്രസിഡന്റ് ചാന്ദിനി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പെൻകോ ബക്കർ, ലബീബ് ഹസൻ, സി സി ഷെറി, ഗംഗാധരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കെ പി ദേവൻ സ്വാഗതവും കെ സേതുമാധവൻ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 20 വർഷമായി കുന്നംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സുവിധത്തിന്റെ നേതൃത്വത്തിൽ 50-ഓളം അമ്മമാർക്ക് മാസം തോറും പെൻഷൻ നൽകി വരുന്നുണ്ട്. വിശേഷാവസരങ്ങളിൽ നിരവധി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും സംഗമങ്ങളും സംഘടിപ്പിക്കാറുണ്ട്.
ഒരുപാട് കാലമായി വീടില്ലാതെ പല സ്ഥലങ്ങളിലും ഒരു
കരയരുത് പറഞ്ഞിട്ട്.
സന്തോഷമായിട്ട്.
വിഷമത്തോടെയാണ് ഓരോ വീടും മാറുമ്പോഴും. കിഴക്ക് തൊട്ട് പടിഞ്ഞാറ് വരെ ഒരു 10 ഇപ്പൊഴിയണ ഇപ്പൊഴിയണ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ടീച്ചറെ വിളിച്ച് പറയാം, അവരെങ്ങനെ മാറാൻ പറയുന്നു. ഇത് ആനന്ദ കണ്ണീരാണ്. ഞാൻ സ്വപ്നത്തിലും വിചാരിക്കാത്ത ഒരു പദ്ധതിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
CCTV news, Kunnamkulam.